ആരായിരിക്കും പുതിയ BJP president? 2014-ൽ BJP കേന്ദ്രത്തിൽ അധികാരത്തിൽ വന്നപ്പോൾ അതുവരെ ജനറൽ സെക്രട്ടറി ആയിരുന്ന അമിത്ഷാ അധ്യക്ഷനായി. മുമ്പ് യുവമോർച്ച ദേശീയ അധ്യക്ഷനൊക്കെ ആയി പ്രവർത്തിച്ചിരുന്ന, ഹിമാചലിൽ മന്ത്രിയൊക്കെ ആയിരുന്ന JP Nadda പ്രസിഡന്റാകുമോ എന്ന് പലരും അന്ന് ചോദിച്ചിരുന്നു. പക്ഷേ അമിത്ഷായാണ് പ്രസിഡന്റായത്. നദ്ദ കേന്ദ്രത്തിൽ ആരോഗ്യമന്ത്രിയുമായി. രണ്ടാം മോദി മന്ത്രിസഭയിൽ അമിത്ഷാ ആഭ്യന്തരമന്ത്രിയായപ്പോൾ നദ്ദ പാർട്ടി പ്രസിഡന്റായി. ഇപ്പോൾ നദ്ദ വീണ്ടും കേന്ദ്രമന്ത്രിസഭയിലെത്തിയിരിക്കുന്നു. പകരം ആര് BJP പ്രസിഡന്റാകും? മികച്ച നേതാക്കളുടെ നിര തന്നെ BJPയിലുള്ളത് കാരണം പ്രസിഡന്റിനെ കണ്ടെത്താൻ BJPക്ക് ബുദ്ധിമുട്ടേണ്ടി വരില്ല. അവരിൽ കേന്ദ്രമന്ത്രിമാരായവരുണ്ട്, മുഖ്യമന്ത്രിമാരായിരുന്നവരുണ്ട്, പാർട്ടി സംഘടനയിൽ പ്രവർത്തിച്ചവരുണ്ട്. വനിതാ അധ്യക്ഷയാണ് വേണമെന്ന് തീരുമാനിക്കുന്നതെങ്കിൽ മുൻ കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനിയുണ്ട്. നേരത്തെ നിർമ്മലാ സീതാരാമൻ പാർട്ടി നേതൃത്വത്തിലേക്ക് വരുന്നു എന്ന് കേട്ടിരുന്നു. പക്ഷേ അവർ കേന്ദ്രമന്ത്രിയായി. നേരത്തെ രാജ്നാഥ് സിംഗ് പാർട്ടി അധ്യക്ഷനായിരുന്നപ്പോഴൊക്കെ ദേശീയ വക്താവായി പ്രവർത്തിച്ച പരിചയമുണ്ടായിരുന്നു നിർമ്മലയ്ക്ക്. എന്നാൽ വളരെ പ്രസക്തമായ വകുപ്പായ ധനകാര്യം അവരെ തന്നെ വീണ്ടും ഏൽപ്പിച്ചിരിക്കുകയാണ്. പാർട്ടി ജനറൽ സെക്രട്ടറി വിനോദ് താവ്ഡെയുടെ പേരാണ് ഇപ്പോൾ പരിഗണിക്കുന്ന മറ്റൊന്ന്. മഹാരാഷ്ട്രയിലെ മറാത്ത വിഭാഗത്തിൽ വരുന്ന താവ്ഡെ നേരത്തെ മഹാരാഷ്ട്രയിലെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നു. ABVP ദേശീയ ജനറൽ സെക്രട്ടറി എന്ന നിലയിലും അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. ജനാ കൃഷ്ണമൂർത്തിക്കും വെങ്കയ്യ നായിഡുവിനും ശേഷം ഒരു ദക്ഷിണേന്ത്യക്കാരനെ പ്രസിഡന്റാക്കുക എന്ന നിലയിൽ മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരന്റെ പേരും പരിഗണിക്കുന്നുണ്ട്. കേരളത്തിൽ നിന്ന് ലോക്സഭയിലേക്ക് നേരിയ വോട്ടിനാണ് വി മുരളീധരൻ മത്സരിച്ച് പരാജയപ്പെട്ടത്. ഇപ്പോഴത്തെ ദേശീയ അധ്യക്ഷൻ JP നദ്ദയും വി മുരളീധരനും ഒരുമിച്ച് ABVP ദേശീയ സെക്രട്ടറി പദവിയിലിരുന്നതാണ്. വിനോദ് താവ്ഡെ ABVP general secretary ആയതിന്റെ തൊട്ടടുത്ത തവണയാണ് മുരളീധരൻ ജനറൽ സെക്രട്ടറി ആവുന്നത്. തെലങ്കാന, ആന്ധ്ര, കർണാടക, തമിഴ്നാട്, കേരളം തുടങ്ങിയ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾ BJP നില മെച്ചപ്പെടുത്തുമ്പോൾ ദക്ഷിണേന്ത്യയിൽ നിന്നുള്ള BJP അധ്യക്ഷൻ വേണമെന്ന ആലോചനയും ഉയർന്നു വരുന്നുണ്ട്. അതേസമയം BJPയുടെ ദേശീയ സെൽ കൺവീനർ എന്ന നിലയിൽ പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിലും പാർട്ടി ദേശീയ ഭാരവാഹിത്വത്തിൽ ഉണ്ടായിരുന്നില്ലെന്ന ന്യൂനതയും മുരളീധരനുണ്ട്. BJP ഒരു തലമുറ മാറ്റമാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ മുൻ കേന്ദ്രമന്ത്രി അനുരാഗ് താക്കൂർ, സംഘടനാ സെക്രട്ടറിയായ സുനിൽ ബൻസാൽ എന്നിവരുടെ പേരും പരിഗണിക്കും. ദീർഘകാലം ഗുജറാത്തിലെ BJPയുടെ ചുമതലക്കാരനായ രാജസ്ഥാനിൽ നിന്നുള്ള നേതാവ് ഓം മാഥൂർ, തെലങ്കാന അധ്യക്ഷനായിരുന്ന K Lakshman തുടങ്ങിയവരുടെ പേരും പരിഗണനയിലുണ്ട്.